സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ രാപ്പകൽ സമരം ഇന്ന് 60-ാം ദിവസമാണ്. സമരത്തിലുള്ള ആശമാരെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ ആശമാരെ നേരിട്ട് വിളിച്ചാണ് ജോലിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെടുന്നത്. ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ ഇപ്പോൾ നടത്തുന്ന ഈ സമരം അത് തീരാത്തത് സമരക്കാർക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. സമരം തീരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ സമരം നടത്തുന്നവർക്കും ആ താല്പര്യം വേണ്ടേ, എന്നാലല്ലേ അത് തീരുവെന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. എന്നാൽ ആശമാരോട് ഏതെങ്കിലും തരത്തിലുള്ള വിരോധം ഈ സർക്കാരിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മികച്ച ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. 2016 മുതൽ ഇതുവരെ 6000 രൂപയുടെ വർധന വരുത്തി. ആശാ വർക്കേഴ്സിന് ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. അത് സമരം ചെയ്യുന്നവർ ആലോചിക്കേണ്ട കാര്യമാണ്. ഈ തുക നൽകുന്ന സർക്കാരിനെതിരെയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസെന്റീവ് ഉയർത്താത്ത കേന്ദ്രത്തിനെതിരെയാണോ സമരം നടത്തേണ്ടതെന്നും മുഖ്യമന്ത്രി എടുത്തു ചോദിച്ചു. കേന്ദ്ര സർക്കാർ ഇവരെ തൊഴിലാളികളായി ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആശമാരെ അവഗണിച്ചിട്ടില്ല, അവരുമായി ചർച്ചക്കാണ് സർക്കാർ ശ്രമിച്ചത്. 5 തവണ അവരുമായി ചർച്ച നടത്തി. ഉന്നയിച്ച ആവശ്യങ്ങളിൽ നടപ്പാക്കാൻ കഴിയുന്നത് എല്ലാം നടപ്പാക്കിയിട്ടുണ്ട്. വേതന കുടിശ്ശിക കൊടുത്തു തീർത്തിട്ടുമുണ്ട്. 26,165 ആശാവർക്കർമാരാണ് കേരളത്തിലുള്ളത്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഫീൽഡിൽ ജോലിയെടുക്കുന്നവരാണ്. 21,000 രൂപ ഓണറേറിയവും 5 ലക്ഷം വിരമിക്കൽ ആനുകൂല്യവും നൽകിയാൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കൂ എന്ന പിടിവാശിയാണ് അവർക്കുള്ളത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ എല്ലാം തന്നെ അവരെ ബോധ്യപ്പെടുത്തിയതാണ്. അനുകൂല സാഹചര്യം ഉണ്ടായാൽ പരിഗണിക്കും. ഈ സമരം ഒരു രീതിയിലും ആരോഗ്യമേഖലയെ ബാധിക്കില്ലെന്ന് കൂടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആശാ വർക്കർമാർക്ക് നൽകുന്ന 13,000 രൂപയിൽ 10,000 രൂപയും സംസ്ഥാനമാണ് നൽകുന്നത്. ഇത്രയും നൽകുന്ന സർക്കാരിനെതിരെയാണ് ഇവർ സമരം ചെയ്യുന്നത്. ആശമാരിൽ 95% ഈ സമരത്തിലുമില്ല. 5 തവണ സർക്കാർ ചർച്ച നടത്തി, തൊഴിൽ മന്ത്രിയും ചർച്ച നടത്തി. എന്നിട്ടും ചില പ്രത്യേക സംഘടന കാരണം ഇവർ പഴയ ഡിമാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇവരിനി 60 അല്ല 600 ദിവസം സമരം ചെയ്താലും ഒന്നും നടക്കാൻ പോകുന്നില്ല. സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം തൊഴിലാളികൾ ഇത്രയും നാൾ സമരം ചെയ്താൽ അത് പൊതുജനങ്ങളെ കൂടി ബാധിക്കും. ബസ് തൊഴിലാളികളോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോ സമരം ചെയ്താൽ യാത്ര ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആശുപത്രികളിൽ ഡോക്ടർമാരോ നഴ്സുമാരോ സമരം ചെയ്താൽ അത് ബാധിക്കുന്നത് ഒട്ടേറെ ജീവനുകളെയാണ്. ഇനി നമ്മുടെ ഇലക്ട്രീഷ്യന്മാരും പ്ലംബർമാരും ഒക്കെ സമരം ചെയ്താലും അത് പൊതുജനത്തെ ബാധിക്കും എന്നതിൽ സംശയം വേണ്ട. എന്നാൽ ഈ ആശാ വർക്കർമാർ 60 ദിവസമായി സമരം ചെയ്തിട്ടും എന്താണ് പ്രശ്നമുണ്ടായത് എന്നൊരു മാധ്യമത്തിലും കണ്ടില്ല. പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നതാണ് സത്യം. ആശമാർക്ക് തന്നെ ഇപ്പോൾ അറിയാം അവർ ചെയ്യുന്ന ജോലിയുടെ പ്രാധാന്യം എന്താണ്. ഇനിയും അപഹാസ്യരാകാതെ മാന്യമായി ഈ സമരം അവസാനിപ്പിച്ച് ജോലിക്ക് കയറുക. നിങ്ങൾ അർഹിക്കുന്ന ശമ്പളം കേരളമായാലും കേന്ദ്രമായാലും നിങ്ങൾക്ക് തരും. അതാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.